ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
സംസ്ഥാനത്ത് സ്വകാര്യ സർവകലാശാലകൾ ആരംഭിക്കാനുള്ള സർക്കാരിന്റെ നീക്കത്തിനെതിരെയാണ് എ ഐ എസ് എഫ് നിലപാടെന്ന് ദേശീയ ജനറൽ സെക്രട്ടറി ദിനേശ് ശ്രീരംഗരാജ് പറഞ്ഞു. പട്ടാമ്പിയിൽ എ ഐ എസ് എഫ് സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ദിനേശ് ശ്രീരംഗരാജ്.
പറക്കുപതാകെ ഉയർന്നു പറക്കുപതാകെ, നക്ഷത്രാംഗ ത്രിവർണ്ണ പതാകെ, ഇൻക്വിലാബ് സിന്ദാബാദ്!
വിദ്യാഭ്യാസ മേഖലയിലെ കാവിവൽക്കരണത്തിനെതിരെ എ ഐ എസ് എഫ് നിരന്തര പോരാട്ടത്തിലാണ്. കുത്തക മുതലാളിമാരെ സംരക്ഷിക്കാനാണ് രാജ്യം ഭരിക്കുന്നവർ ശ്രമിക്കുന്നതെന്നും ദിനേശ് ശ്രീരംഗരാജ് പറഞ്ഞു.
They want to try to create communal violence throughout the country. Still, they are targeting. Still, they are trying to polarize the people because they have no plan for the economic welfare of the people. They want to rule the country in the name of fundamentalism, in the name of religion. That's what they are doing. So they want to destroy our constitutional values, our democracy, and everything.
സംസ്ഥാന പ്രസിഡന്റ് ആർ എസ് രാഹുൽ രാജ് അധ്യക്ഷത വഹിച്ചു. ഒ കെ സെയ്തലവി, മന്ത്രി K Rajan, C P I ജില്ലാ secretary K P Suresh Raj, T T Jismon, P Kabeer, K Shinaf തുടങ്ങിയവർ സംസാരിച്ചു. പതിനാല് ജില്ലകളിൽ നിന്നായി മുന്നൂറ്റി പതിനഞ്ച് പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.